59-കാരെ സാമിന് പഠിക്കണം, പഠിച്ചേ പറ്റൂ, ഏത് വിധേനായാലും പഠിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഇയാൾക്ക് പഠിച്ച് ജയിക്കാനൊന്നും അല്ല കേട്ടോ, പരീക്ഷ എഴുതാനൊന്നും അല്ല ഈ പഠിക്കുന്നത്. പിന്നെ എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? പെണ്ണുങ്ങളെ വളയ്ക്കണം. അതിൻ്റെ സൂത്രവിദ്യയായിട്ടാണ് ഈ പഠിത്തം ഇയാൾ കണ്ടുപിടിച്ചത്. അവസാനം ഇയാൾ പെട്ടു കേട്ടോ, ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ പെട്ടു, ഒരു വല്ലാത്ത പിടിയിലായിപ്പോയി. എന്തായാലും കോട്ടയം കുറവിലങ്ങാട് നടന്ന ഈ സംഭവത്തിൻ്റെ ആരും അറിയാത്തൊരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു വലിയ വീട്. ഈ വീടിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? ചുറ്റും വലിയ മതിൽ, ഒരു ഗേറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഗേറ്റ് കടന്ന് ആരും അങ്ങോട്ടേക്ക് പോകാറില്ല. എന്ന് വെച്ചാൽ ഈ വീട്ടിലുള്ളവർക്ക് ഈ ഭാഗവുമായിട്ട് വലിയ അടുപ്പമില്ല, അയൽവാസ സ്നേഹം തീരെയില്ല. തൊട്ടപ്പുറത്തുള്ളൊരു കടയാണ്. ആ കടക്കാരന് പോലും അറിയത്തില്ല ഈ വീട്ടിൽ എന്താ നടക്കുന്നതെന്ന്. ഇനി വാർഡ് മെമ്പറോട് ചോദിച്ചാലോ, വാർഡ് മെമ്പറും കൈമലത്ത്. എന്തെങ്കിലും പിരിവിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് വാർഡ് മെമ്പർ പോലും ആ വീട്ടിലേക്ക് പോയത്. എങ്കിലും ഒരു കാര്യം അറിയാം, ആ വീട്ടിൽ താമസിക്കുന്നത് ബാംഗ്ലൂരിൽ ജോലിയുള്ള ഒരു സാമ്, അയാളുടെ ഭാര്യ ജെസി, 3 മക്കളാണ്. പക്ഷേ ഈ 3 മക്കൾ ഇപ്പോൾ ഈ വീട്ടിലില്ല, അവർ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ളത് ജെസിയും ഭർത്താവായിട്ടുള്ള സാമും മാത്രമാണ്. ഇപ്പോൾ സാമ് സ്ഥലത്തില്ല, ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ ബാംഗ്ലൂരിലാണ്, അയാൾ IT ഉദ്യോഗസ്ഥനാണ്. പക്ഷേ 2-3 ദിവസമായിട്ട് പോലീസ് ഈ വീട്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇടയ്ക്ക് ഗേറ്റൊക്കെ തള്ളി തുറന്ന് അകത്തേക്ക് പോകുന്നുണ്ട്, പുറത്തേക്ക് വരുന്നുണ്ട്. നാട്ടുകാരോടൊന്നും വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് സംശയം തോന്നി, എന്ത് പറ്റി ഈ വീട്ടിൽ, ഇനി ജെസ്സിയെ കാണാനില്ലേ, അല്ലെങ്കിൽ സാമിന് എന്തെങ്കിലും പറ്റിയോ? ഒരു പിടിയുമില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നാട്ടുകാർക്ക് ആ സത്യം ബോധ്യമായി. ഈ വീട്ടിലെ ജെസ്സി എന്ന് പറയുന്ന 50-കാരിയെ കാണാനില്ല. ജെസ്സി എവിടെ പോയി? ഇനി ബന്ധുവീട്ടിൽ പോയോ? പോലീസ് ആ രീതിയിലൊക്കെ അന്വേഷിച്ചു. പക്ഷേ ജെസ്സി അവിടെ ഒന്നും ചെന്നിട്ടില്ല. പക്ഷെ പരാതി കൊടുത്തിരിക്കുന്ന ആരാന്നറിയാമോ? വിദേശത്തുള്ള മക്കളാണ്. മക്കൾ വഴി അല്ലെങ്കിൽ നാട്ടിലുള്ള ബന്ധുക്കളെ അറിയിക്കുന്നു, ബന്ധുക്കൾ കൊണ്ട് പരാതി കൊടുക്കുകയാണ്. അങ്ങനെയാണ് പോലീസ് ഈ വീട്ടിലും പരിസരത്തൊക്കെ അന്വേഷണം നടത്തിയിരിക്കുന്നത്. പോലീസിന് ആദ്യമേ തന്നെ ഒരു കാര്യത്തിൽ ഒരു പന്തികേട് തോന്നി. അതെന്താണെന്നറിയാമോ? ബാംഗ്ലൂരിലെ ഭർത്താവായ സാമിന് ഭാര്യ മിസ്സായാലും ഒരു പരാതിയുമില്ല. അവൾ ബന്ധു വീട്ടിലേക്ക് പോയി കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കാണും എന്നുള്ള നിലപാടിലാണ് അയാൾ എടുക്കുന്നത്. അതുമാത്രമല്ല, ഈ ജെസ്സി നേരത്തെ ഗൾഫിൽ ജോലി ചെയ്തിരുന്നു, അവിടെ ഡേ കെയർ നടത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പം ഗൾഫിലേക്ക് തിരിച്ചു പോയിരിക്കുക എന്നൊക്കെയാണ് ഈ സാമു പറയുന്നത്. പക്ഷേ സാമിൻ്റെ ആ സംസാരത്തിൽ പോലീസിന് ആദ്യമേ തന്നെ ഒരു സംശയം തോന്നുകയാണ്. അതുമാത്രമല്ല, സാമിനെ വിശദമായിട്ടൊന്ന് പഠിക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. ജെസ്സി കാണാതാവുന്ന ആ ദിവസങ്ങളിലൊക്കെ ഈ സാമിൻ്റെ സാന്നിധ്യം ആ നാട്ടിലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കാണാക്കാരിയിലുള്ള ഈ വീട്ടിലുണ്ടായിരുന്നു. അതിന് പുറമെ തൊടുപുഴയിലും ഇയാളുടെ ടവർ ലൊക്കേഷൻ കാണിച്ച്. വീട്ടിലുള്ള കാര്യം ഓക്കെ, അയാളുടെ വീടാണല്ലോ, അവിടെ വന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്തിനായിരിക്കും അയാൾ തൊടുപുഴയിൽ പോയിരിക്കുന്നത്? സാമിനെ ആ കാര്യത്തിൽ ചോദ്യം ചെയ്യുകയാണ്. സാമു പറഞ്ഞത് അവിടെ ബന്ധുവീടുണ്ട്, പിന്നെ അത് മാറ്റി സുഹൃത്തിൻ്റെ വീടുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ സുഹൃത്തിൻ്റെ വീട്ടിലും ബന്ധു വീട്ടിലൊക്കെ പോലീസ് അന്വേഷിച്ചിട്ടും സാം അവിടെ ചെന്നതിന് യാതൊരു തെളിവുമില്ല. പിന്നെ എന്തിനായിരിക്കാം നമ്മുടെ ദൃശ്യത്തിലെ ജോർജ് കുട്ടി കള്ളം പറഞ്ഞല്ലോ, തൊടുപുഴയിൽ ധ്യാനത്തിന് പോയെന്ന്. അതുപോലൊരു കള്ളമാണ് ഇപ്പോൾ നമ്മുടെ സാമം പറഞ്ഞിരിക്കുന്നത്. തൊടുപുഴയിൽ പോയിരിക്കുന്നു, ഒരു ബന്ധുവീട്ടിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബന്ധുവീടില്ല. പിന്നെ എന്തിനായിരിക്കാം തൊടുപുഴയിൽ ഈ സാം പോയത്? അതൊരു ചോദ്യമായിട്ട് പോലീസിന് മുമ്പിൽ അവശേഷിച്ച് ഉത്തരം കൊടുക്കാൻ നമ്മുടെ സാമിനും പറ്റിയില്ല. സാമിനെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി.
തൊടുപുഴയിൽ എന്തിനു പോയി? മാറി മാറി ചോദ്യം ചെയ്തിട്ടും അയാൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിവൃത്തിയില്ലാതെ ഈ സാമ് ഈ പോലീസിനെയും കൂട്ടിക്കൊണ്ട് പോയത് എവിടെയാണെന്ന് അറിയാമോ? നേരെ തൊടുപുഴയിലേക്കാണ്. തൊടുപുഴയിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, ചെപ്പുകുളം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ആ കൊക്കയിലേക്ക് ഈ സാം ചൂണ്ടുകയാണ്. ഒരു 30 അടി താഴ്ചയിൽ ആ കാഴ്ച കാണുകയാണ് നാട്ടുകാരും പോലീസും എല്ലാം. അയാൾ ചൂണ്ടിയ ഭാഗത്തേക്ക് അഗ്നിരക്ഷാ സേനയും പോലീസൊക്കെ ചാടി ഇറങ്ങി ഒരു കെട്ട് അവിടെ നിന്ന് എടുക്കുകയാണ്. ഒരു ചീഞ്ഞളിഞ്ഞൊരു മൃതദേഹം. അതൊരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. അത് ആരുടേതാണെന്ന് അറിയാമോ? സാമിൻ്റെ സ്വന്തം ഭാര്യയായിട്ടുള്ള ജെസ്സിയുടെ മൃതദേഹമാണ്. ജെസ്സിയുടെ മൃതദേഹമാണ് കരക്കെടുത്തിട്ടിരിക്കുന്നത്. ജെസ്സിക്ക് എന്താ സംഭവിച്ചറിയാമോ? സ്വന്തം ഭർത്താവായ ഈ സാം ശ്വാസം മുട്ടിച്ച് കൊന്നു. അതിനുശേഷം രാത്രിക്ക് രാമാനം ഈ കൊക്കയിൽ കൊണ്ട് തള്ളി. ആരും വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം സാധുവായൊരു സ്ത്രീയാണ്, 3 മക്കളെ പൊന്നുപോലെ നോക്കുന്ന ഒരു വീട്ടമ്മയാണ്, ഭർത്താവിനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നൊരു സ്ത്രീയാണ്. ആ സ്ത്രീ എന്തിനായിരിക്കാം ഈ സാം കൊന്നുകളഞ്ഞത് അല്ലേ? ഒരു സിനിമാ കഥയെ പോലും വെല്ലുന്ന ഒരു കഥയാണ് ഈ സാമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. സാമിനെ നമ്മൾക്ക് വ്യക്തമായിട്ടൊന്ന് പഠിക്കണം കേട്ടോ. ഇയാൾക്ക് ഒരു ഭയങ്കര വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ് എന്താണെന്ന് അറിയാമോ? പെണ്ണ് വിഷയത്തിൽ ഇയാൾ അഗ്രഗണ്യനാണ്. ഏത് രീതിയിലായാലും ഇയാൾ പെണ്ണുങ്ങളെ വളച്ചെടുക്കും. ഈ 59 വയസ്സിലും ഇയാൾക്ക് കാമുകിമാരുണ്ടെന്നേ. ഇയാൾ ഈ സ്ത്രീകളെ വളയ്ക്കാൻ പ്രത്യേക തരം ഒരു തന്ത്രം പ്രയോഗിക്കും. ആ തന്ത്രം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. എന്തായാലും നമുക്ക് സാമിൻ്റെ ആദ്യകാല ജീവിതം ഒന്ന് പഠിക്കാം. സാം ആദ്യം ഒന്ന് കെട്ടി. പക്ഷെ ആ കെട്ടി ആ പെണ്ണുമായിട്ട് ജീവിക്കുമ്പോൾ തന്നെ ഇയാളുടെ ജീവിതത്തിൽ പല പെണ്ണുങ്ങളും കയറി ഇറങ്ങി. ആ ബന്ധത്തിലൊരു കുട്ടി കൂടിയുണ്ട്. അങ്ങനെ ഈ പെണ്ണ്, ആദ്യത്തെ കെട്ടിലെ പെണ്ണ് ജീവനും കൊണ്ട് എവിടെയോ രക്ഷപ്പെടുകയാണ് ആ കുട്ടിയെ ഈ സാമിനെ ഏൽപ്പിച്ചിട്ട്. അങ്ങനെ ഇയാൾ രണ്ടാമത് കെട്ടുന്ന കക്ഷിയാണ്. കെട്ടിയിട്ടില്ല കേട്ടോ, ഒരു രജിസ്റ്റർമാരി പോലും ചെയ്യാതെ ഒരു പള്ളിയിൽ കൊണ്ട് താലി കെട്ടി. അതാണ് ജെസ്സി. അങ്ങനെ ആ ബന്ധത്തിൽ 2 കുട്ടികൾ കൂടിയുണ്ട്. ആദ്യത്തെ ബന്ധത്തിലെ ആ കുട്ടിയും ഈ 2 കുട്ടിയും ചേർത്തപ്പോൾ 3 കുട്ടികളുണ്ട് ഈ ജെസ്സിക്ക്. അങ്ങനെ ഈ 3 കുട്ടികളെയും പൊന്നുപോലെയാണ് ജെസ്സി നോക്കുന്നത്. പക്ഷേ ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ സാമിൻ്റെ ജീവിതത്തിൽ പല പെണ്ണുങ്ങളെയും കയറി ഇറങ്ങുകയാണ്. ഇയാളുടെ ഈ പെണ്ണ് വിഷയമെല്ലാം കണ്ടും കേട്ടും അടുത്ത് ജെസ്സി കൊണ്ട് കേസ് കൊടുത്തു. അങ്ങനെ കേസ് നടക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ എന്താ സംഭവിച്ചെന്നറിയും? വീട്ടിൽ മുകളിലത്തെ നിലയിൽ പ്രത്യേക ഒരു വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഈ നമ്മുടെ സാമിന് മുകളിൽ കയറി പോകാൻ വേണ്ടി. മുകളിലത്തെ നിലയിൽ സാമും താഴത്തെ നിലയിൽ ജെസ്സിയുമാണ് താമസിക്കുന്നത്. അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അപരിചിതരെ പോലെ ആ വീട്ടിൽ താമസിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇയാളുടെ പ്രവൃത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിനെ വളയ്ക്കുന്നു, ഈ വലിയ വീട്ടിലേക്ക് ആ കാറിൽ കൊണ്ടുവരുന്നു. ഇതെല്ലാം ആ സ്വന്തം ഭാര്യ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പെണ്ണുങ്ങളെ വളയ്ക്കാൻ ഒരു പ്രത്യേക തന്ത്രമുണ്ട് ഈ സാമിന്. ഇയാൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്ന കോഴ്സുകൾ തിരഞ്ഞെടുക്കും. ഈ ജർമ്മൻ ഭാഷ പഠിക്കുക, അല്ലെങ്കിൽ ട്രാവൽ ആൻഡ് ടൂറിസം, അങ്ങനെയുള്ള സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്ന കോഴ്സുകളുണ്ടല്ലോ, അതിലേക്ക് ഇയാൾ ചേരും. 59 വയസ്സാണെന്ന് ഓർത്തോണം. പെണ്ണുങ്ങളെ വളയ്ക്കാൻ ഇയാൾ കണ്ടുപിടിച്ച മാർഗ്ഗമാണ്. ഇയാൾക്ക് സോഷ്യൽ മീഡിയ ഒന്നും വേണ്ട. അങ്ങനെ ആ കോഴ്സ് ചേരുന്നു. ഇയാളുടെ ഇല്ലായ്മ പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുവാണ്, ഭാര്യയുമായിട്ട് വളരെ വർഷങ്ങളായിട്ട് പിണങ്ങി താമസിക്കുവാണ്, എനിക്ക് സ്നേഹം കിട്ടാതെ കൊതിച്ച് കിടക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് അടിച്ചിറക്കും നമ്മുടെ ജഗദീഷിനെ പോലെ. ആ വലയിൽ പാവപ്പെട്ട പെണ്ണുങ്ങൾ വീഴും. ഇഷ്ടംപോലെ പൈസയുണ്ട്, പക്ഷേ ഇയാൾ പഠിക്കാൻ അതിസമർത്ഥനാണ്, ഒരുപാട് ബിരുദങ്ങളുണ്ട്, അടിപൊളി സെറ്റപ്പ് ജീവിതമാണ് ഇയാൾ നയിക്കുന്നത്. ആ വലയിലേക്ക് പെണ്ണുങ്ങൾ വീഴുകയാണ്. അങ്ങനെ ആ വല വിരിച്ച ആ പെണ്ണുങ്ങളെയും കൂട്ടിയാണ് ജെസ്സി താമസിക്കുന്ന ജെസ്സിയുടെ പേരിലുള്ള ആ വീട്ടിലേക്ക് പെണ്ണുങ്ങളെ രായ്ക്ക് രാമാനം കൊണ്ടുവരുന്നത്.
അങ്ങനെ ഒരു പെണ്ണുമായിട്ട് ഇയാൾക്ക് അഗാധമായിട്ടുള്ള പ്രണയം തുടങ്ങി. ഒരു ഇറാനിയൻ പെണ്ണുമായിട്ട് കല്യാണം കഴിക്കുക എന്നുള്ള വാഗ്ദാനത്തിലാണ് ഒരുപാട് തവണ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ആ പെണ്ണ് ഇയാൾ മതിയെന്ന് പറഞ്ഞ ഒറ്റ നിപ്പാണ്. ഈ ജെസ്സിക്കും അറിയാതെ. ജെസ്സി മടുത്തു, ഇനി ഈ വീട്ടിൽ താമസിക്കാൻ ഒക്കത്തില്ല. കാരണം ജെസ്സിയുടെ വീടാണ്. ജെസ്സിയും ഭർത്താവായിട്ടുള്ള ഈ സാമും തമ്മിൽ ഗൾഫിൽ നേരത്തെ ജോലിയായിരുന്നു. ആ പൈസ കൊണ്ടാണ് ഈ വീട് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും ഈ വീട്ടിൽ ഈ പണി നടക്കത്തില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ജെസ്സി നിൽക്കുകയാണ്. ഇനി ഇവിടെ പറ്റത്തില്ല. ഇത് നമ്മുടെ സാമിനെ ഭ്രാന്ത് പിടിപ്പിച്ച് അവിടെ കൊണ്ടുപോകാൻ പറ്റും. അന്യ പെണ്ണുങ്ങളാണ്. ഇത്രയും സുരക്ഷിതമായിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കാത്ത വേറെ സ്ഥലമൊന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് ഒറ്റപ്പെട്ട വീടായതുകൊണ്ട് പുറത്തുനിന്നാരും ഇത് ശ്രദ്ധിക്കത്തുമില്ല. ആ ഒരു താവളമാണിപ്പോൾ ജെസ്സി നശിപ്പിച്ചിരിക്കുന്നത്. ഇയാളുടെ കുരുട്ട് ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇവൾ ജീവിച്ചിരുന്നാൽ തൻ്റെ പണി ഇനി നടക്കത്തില്ല. ആ ഇറാനി യുവതി ഒറ്റ കാലിൽ നിൽക്കുവാണ്. താമസിക്കുവാണെങ്കിലും ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും സാമിനോടൊപ്പമാണെന്നുള്ള വാശി നിൽക്കുവാണ് ഇറാനി യുവതി. എന്തായാലും സാം ഒരു കടുത്ത തീരുമാനത്തിൽ എത്തുകയാണ്. തൻ്റെ ജീവിതത്തിൽ തടസ്സമായിരിക്കുന്ന ജെസ്സി എങ്ങനെയെങ്കിലും കൊല്ലണം. ഇയാൾ കൃത്യമായിട്ട് ആ പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. അതിന് പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കണമല്ലോ. കൊന്നു തള്ളണമെങ്കിൽ താൻ ഒരിക്കലും പിടിക്കപ്പെടാനും പാടില്ല. അങ്ങനെ തൊടുപുഴയ്ക്കടുത്തുള്ള ചേപ്പൂള എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് എത്തുകയാണ് നമ്മുടെ സാമ. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇടതടവില്ലാതെ രാത്രിയും പകലൊക്കെ വണ്ടികൾ പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് വിശ്രമിച്ചാലോ ഒന്ന് കാർ നിർത്തിയിട്ടാലോ ആരും ശ്രദ്ധിക്കത്തില്ല. ടൂറിസ്റ്റ് കേന്ദ്രമല്ലേ. ആ സ്ഥലം അയാൾ കണ്ടുപിടിച്ചു. അതിൽ അത് ഉറപ്പാക്കി. താഴെ അഗാധമായിട്ടുള്ള കൊക്കയാണ്. ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമായതുകൊണ്ട് തന്നെ വളരെ വർഷങ്ങളായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരുപാട് മാലിന്യങ്ങൾ തള്ളുന്ന സ്ഥലമാണ്. പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോകത്തില്ല. അയാൾ അങ്ങോട്ടേക്ക് നോക്കി കയ്യൊക്കെ കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നപടി സിറ്റൗട്ടിൽ ഇരിക്കുന്ന ജെസ്സിയുമായിട്ട് വെറുതെ വഴക്ക് തുടങ്ങിയാണ്. എന്നൊരു പ്രകോപനം ഉണ്ടാക്കണമല്ലോ. അങ്ങനെ വഴക്ക് തുടങ്ങി കയ്യിൽ കരുതിയിരിക്കുന്ന ആ മുളക് സ്പ്രേ എടുത്ത് ജെസ്സിയുടെ മുഖത്തേക്ക് അടിക്കുവാണ്. ആ പാവപ്പെട്ട സ്ത്രീ നിലവിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടുകയാണ്. അയാൾ പുറകെ ചെന്ന് മൂന്ന് കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കിയ ജീവിതം പോലും ആസ്വദിക്കാത്ത ആ പാവ സ്ത്രീയെ ശ്വാസം മുട്ടിച്ച് സാം കൊന്നു. രാത്രി 1 മണിയോടെ ഈ സാം ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? ആ ജെസ്സിയുടെ മൃതദേഹം കാറിലിട്ടുകൊണ്ട് നേരെ നമ്മുടെ തൊടുപുഴയ്ക്കടുത്തുള്ള ആ ചെപ്പൂളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. ആ കൊക്കയിലേക്ക് തള്ളുകയാണ്. എന്നിട്ട് ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണൻ എന്ന് പറഞ്ഞ് കാറെടുക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, നേരെ ബാംഗ്ലൂരിലേക്ക് കടക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പിന്നെ ഈ സ്ത്രീ മിസ്സായെന്നും പറഞ്ഞ് മക്കൾ പരാതി കൊടുക്കുന്നു, പോലീസ് അന്വേഷിക്കുന്നു. കയ്യോടെ നമ്മുടെ സാമിനെ പൊക്കുന്നോടെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയൊക്കെ ക്രൂരത ചെയ്തുകൊണ്ട് സാം എന്ന് പറയുന്ന ആ മിടുമിടുക്കനിൽ മിടുക്കനായ സാം എന്ത് നേടി? ഒന്നും നേടിയില്ല, ജയിലിൽ നേടി അല്ലേ? എല്ലാത്തിൻ്റെയും ക്ലൈമാക്സ് ഇങ്ങനെയാണെന്ന്, ഏത് അവിഹിതം എടുത്താലും ക്ലൈമാക്സ് ഇത് തന്നെയാണല്ലേ. ആദ്യം കുറച്ച് നാളൊക്കെ നല്ല സുഖമായിരിക്കും, ആരും അറിയുന്നില്ലല്ലോ, ഞാനും അവൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാൾ ഇങ്ങനെ കൊണ്ടുപോകും. പക്ഷേ ഇന്നലെ നാളെ ഒരു പിടുത്തം വീഴും, അത് അമ്മാതിരി പിടുത്തമായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആ വി ഹി ഇതത്തിലൊന്നും ചാടി സ്വന്തം സുഖവും സമാധാനവും ജീവിതവും ഒന്നും ആരും കളഞ്ഞു കുളിക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.